സീരിയലുകളിലൂടെയും ഏതാനും ചില സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് ചിരപരിചിതയായ നടിയാണ് യമുന റാണി. ഈ അടുത്താണ് അമേരിക്കൻ മലയാളിയായ ദേവനെ യമുന റാണി വിവാഹം കഴിക്കുന്നത്. ഇത് യമുന റാണിയുടെ രണ്ടാം വിവാഹമായിരുന്നു. രണ്ട് പെൺമക്കളുമായി സുഖമായി ജീവിച്ചു വരികയായിരുന്നു യമുന റാണി. ദേവന്റേതും രണ്ടാം വിവാഹമായിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്നു. എന്നാൽ ഏറെ നാളുകളായി ഇരുവരും ഒന്നിച്ച് ആരാധകർക്ക് മുന്നിലെത്തിയിട്ട്. രണ്ടാം വിവാഹത്തിന് ശേഷം എല്ലാ കാര്യത്തിനും കൂടെയുള്ള ദേവേട്ടനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളായിരുന്നു യമുന. എന്നാൽ ഇപ്പോൾ യമുന റാണി താൻ ഒറ്റയ്ക്കാണ് എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. കർക്കിടകവാവ് ദിവസം അച്ഛനെ സ്മരിച്ചുകൊണ്ടിട്ട പോസ്റ്റിലാണ് താൻ ഒറ്റയ്ക്കാണ് എന്ന് യമുന റാണി പറഞ്ഞിരിക്കുന്നത്. യമുന റാണി പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. 19 വയസ്സുള്ളപ്പോൾ താൻ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്തു. താൻ അന്ന് അതിന് തയ്യാറായിരുന്നില്ല. പക്ഷേ കുടുംബത്തിനു വേണ്ടി അത് ചെയ്യുകയായിരുന്നു. അരുണാചൽ പ്രദേശിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു അച്ഛൻ. അദ്ദേഹം ഞങ്ങൾക്ക് നല്ലൊരു ബാല്യകാലമാണ് സമ്മാനിച്ചത്. പക്ഷേ ഒരു ദിവസം എല്ലാം തകർന്നു. ഹിന്ദിയിൽ BA പൂർത്തിയാക്കിയ ശേഷം അച്ഛനെ സഹായിക്കാൻ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്തു. അങ്ങനെ സിനിമയിലെത്തി. അച്ഛൻ മാത്രമായിരുന്നു എന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹം എനിക്ക് അച്ഛൻ മാത്രമായിരുന്നില്ല, എന്റെ ശക്തിയും എന്റെ വഴികാട്ടിയും എന്റെ ഏക പിന്തുണയുമായിരുന്നു. മരണശേഷവും അച്ഛൻ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് യമുന റാണി പോസ്റ്റിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും അരികിലുണ്ടെന്നും എന്നെയും കുട്ടികളെയും കാണുന്നുണ്ടെന്നും യമുന റാണി പറഞ്ഞു. ഞാൻ വീഴുന്നതും പൊരുതുന്നതും ഉയർത്തെഴുന്നേൽക്കുന്നതും എല്ലാം അച്ഛൻ കാണുന്നുണ്ട്. ഒരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് അച്ഛൻ വളർത്തിയെടുത്തത്. അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. കാരണം ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അച്ഛനറിയാം. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അച്ഛൻ എപ്പോഴുമുണ്ടാകും. അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു, ഏറെ സ്നേഹിക്കുന്നു. ഇങ്ങനെയാണ് യമുന റാണിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഈ പോസ്റ്റിന്റെ അവസാന ഭാഗത്താണ് താൻ ഒറ്റയ്ക്കാണ് എന്ന് യമുന റാണി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം മരണശേഷം അദ്ദേഹത്തിന്റെ ആത്മാവ് എങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നതും. ഈ പോസ്റ്റിൽ മാത്രമല്ല, ഈ അടുത്തായി യമുന റാണി ഇടുന്ന എല്ലാ പോസ്റ്റിലും താൻ ഒറ്റയ്ക്കാണ് എന്ന തരത്തിൽ യമുന റാണി ഒരു സൂചന നൽകുന്നുണ്ട്. ഇതുകൊണ്ടാണ് ആരാധകർ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. പലരും അവരുടെ അഭിപ്രായങ്ങൾ ഇതിൽ കമന്റുകളായി രേഖപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായാണ് യമുന റാണി ഇപ്പോൾ ഒറ്റയ്ക്കാണ് എന്ന തരത്തിൽ ഒരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. യമുന റാണി എന്ന താരത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.